കേരളത്തിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരണമെന്ന് ഹിന്ദു ഐക്യവേദി. kothamangalam ത്ത് നടന്നത് ആസൂത്രിത love jihad തന്നെയാണെന്നും റമീസിന്റെ പശ്ചാത്തലം അന്വേഷിക്കണമെന്നും സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു പറഞ്ഞു. അതേസമയം റമീസിന്റെ മാതാപിതാക്കളെയും സുഹൃത്തിനെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്.
kothamangalam ത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന് പിന്നിൽ ആസൂത്രിതമായ love jihad തന്നെയാണ്. ഇത് മറച്ചുവെക്കാനാണ് പോലീസും ചില പാർട്ടികളും ശ്രമിക്കുന്നത്. ഇത് വർഷങ്ങളായി കേരളത്തിൽ നടക്കുന്ന ഗൂഢനീക്കമാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു പറഞ്ഞു. കേരളത്തിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നിർബന്ധിത മതപരിവർത്തനം ഉൾപ്പെടെ ഈ love jihad പോലുള്ള കേസുകൾ നിയന്ത്രിക്കാൻ തക്ക രീതിയിൽ മതപരിവർത്തനം നിരോധിച്ചുകൊണ്ടുള്ളൊരു നിയമം കൊണ്ടുവരണം. അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം. ഇവിടെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സോന എൽദോസിന്റെ വീട്ടിൽ വന്ന് ദുഃഖമറിയിക്കുമ്പോൾ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ അവരെല്ലാം ഒരേപോലെ ഇത്തരം കുട്ടികൾക്ക് ഇതുപോലുള്ള അനുഭവം ആവർത്തിക്കാതിരിക്കാൻ അനിവാര്യമായി വേണ്ടത് ശക്തമായൊരു നിയമനിർമ്മാണമാണ്.
പെൺകുട്ടിയെ പൊന്നാനിയിലേക്ക് കടത്താനാണ് ശ്രമം നടന്നത്. പ്രതി റമീസിന്റെ പശ്ചാത്തലം അന്വേഷിക്കണം.
ഇപ്പോൾ പാനായിക്കുളത്തേക്ക് ആസൂത്രിതമായി ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി എന്നാണ് പറയുന്നത്. ആസൂത്രിതമായി ഈ പെൺകുട്ടിയെ ഒരു ഒരു ഫോണിൽ നിന്ന് കൃത്യമായിട്ട് വിളിച്ചു. ആ ഫോണിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഈ കുട്ടിയെ അവിടേക്ക് വരുത്തി. അവിടെ ചെല്ലുമ്പോൾ മറ്റുള്ള ആളുകളൊക്കെ സംഘടിതരായിട്ട് അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആസൂത്രിതമായി ഈ കുട്ടിയെ പൊന്നാനിയിൽ കൊണ്ട് ഈ മതം മാറ്റാനുള്ള ശ്രമം, അത് വീട്ടുകാരെ അറിയിക്കണ്ട എന്ന് തീരുമാനിക്കുന്നു. വീട്ടുകാരറിയാതെ രണ്ടു മാസക്കാലം പൊന്നാനിയിൽ പോയി മതം മാറ്റാൻ വേണ്ടിയുള്ള പഠനത്തിൽ ഏർപ്പെടണം എന്ന് തീരുമാനിക്കുന്നു. ഇത് ഒരു വീട്ടുകാരുടെ അല്ലെങ്കിൽ ആ വീട്ടിലെ റമീസിന്റെയോ റമീസിന്റെ അച്ഛൻ്റെ അമ്മയുടെയോ മാത്രം ഒരു തീരുമാനമായിട്ട് കാണാൻ സാധ്യമല്ല. ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആരൊക്കെയുണ്ട്? ആരാണ് റമീസിന്റെ സുഹൃത്തുക്കൾ? റമീസിന്റെ പിന്നാമ്പുറം എന്താണ്? അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ സ്വഭാവം എന്താണ്? അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങൾ എന്താണ്? ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കണം.
സംഭവത്തിൽ പ്രതിഷേധിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ഹിന്ദു ഐക്യവേദി ഉപവാസ സമരം നടത്തും. അതേസമയം പ്രതി റമീസിന്റെ മാതാപിതാക്കൾക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി. പിതാവ് റഹീം രണ്ടാം പ്രതിയും മാതാവ് ഷെരീഫ മൂന്നാം പ്രതിയുമാണ്. ഇരുവരും ഒളിവിലാണ്. റമീസിന്റെ സുഹൃത്ത് സഹദിനെയും പ്രതി ചേർത്തു. പെൺകുട്ടിയെ റമീസ് മർദ്ദിക്കുന്നത് കണ്ടിട്ടും സഹദ് തടഞ്ഞില്ലെന്നാണ് കണ്ടെത്തൽ. ജനം, കോട്ടയം.